നിഴലുകളുടെ താഴ്വര. താരോ ലോകത്തെ സഹായിച്ചു, രാജ്യങ്ങൾക്ക് ആത്മവിശ്വാസം നൽകി, ഭയം പിരിച്ചുകൊണ്ടു നടന്നു. പക്ഷെ ഓരോ മനുഷ്യനും ഒരു സത്യം മറക്കുന്നു. പുറത്തെ ഇരുട്ട് തോൽപ്പിക്കുന്നതിലും അകത്തെ ഇരുട്ടാണ് ഏറ്റവും വലിയ ശത്രു. ഒരു രാത്രിയിൽ അവൻ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അവന്റെ ചുറ്റുമുള്ള ലോകം പെട്ടെന്ന് ശൂന്യമായി. നക്ഷത്രവുമില്ല, ചന്ദ്രനുമില്ല, കാറ്റുമില്ല. ഒരൊറ്റ ശബ്ദം മാത്രം. ഞാൻ കാത്തിരുന്നു, വളരെ കാലം. ഇരുണ്ട താരോ. താരോ കണ്ണുകൾ തുറന്നു. അവന്റെ മുന്നിൽ അവനോട് കൃത്യമായി ഒരേപോലെ കാണുന്ന മറ്റൊരു താരോ. പക്ഷെ കറുത്ത കണ്ണുകൾ, ചിരിയില്ല, വേദന നിറഞ്ഞ മുഖം. അവൻ പറഞ്ഞു, ഞാൻ നിന്റെ ഇരുട്ടാണ്. നിന്റെ സംശയങ്ങൾ, നിന്റെ ഭയം, നിന്റെ വിരസത, നീ മറച്ചുവെച്ച എല്ലാം ഞാൻ. താരോ ചോദിച്ചു, നീ എനിക്ക് എന്താണ് വേണ്ടത്? ഇരുണ്ട താരോ, നിന്റെ യാഥാർത്ഥ്യം. നീ മറ്റുള്ളവരെ പ്രചോദിപ്പിക്കുന്നതിനു മുമ്പ് നീ തന്നെ എത്ര തവണ തകർന്നുവെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. താരോയുടെ ഹൃദയം നൊന്തു. എല്ലാം സത്യമാണല്ലോ. മറച്ചുവച്ച വേദന. ഇരുണ്ട താരോ അവന്റെ മുന്നിൽ അവന്റെ ബാല്യകാല ഓർമ്മകൾ തുറന്നു. ഒന്ന്, അവനെ ആരും വിശ്വസിക്കാതെ നിന്ന നിമിഷങ്ങൾ. രണ്ട്, ശ്രമിച്ചിട്ടും പരാജയപ്പെട്ട ദിവസങ്ങൾ. മൂന്ന്, തനിക്കൊന്നും കഴിയില്ലെന്ന് തോന്നിയ രാത്രികൾ. ഇരുണ്ട താരോ പറഞ്ഞു, നീ ഇപ്പോഴും ഇതെല്ലാം വഹിക്കുകയാണ്. എനിക്ക് പറയൂ, നീ വേദനിച്ചിരുന്നില്ലേ? താരോയുടെ കണ്ണുകളിൽ വെള്ളം നിറഞ്ഞു. അവൻ പറഞ്ഞു, വേദനിച്ചു. ഇരുണ്ട താരോ, നീ ഭയപ്പെട്ടിരുന്നില്ലേ? താരോ, ഭയപ്പെട്ടു. ഇരുണ്ട താരോ, നീ ഒറ്റപ്പെട്ടിരുന്നില്ലേ? താരോ, ഒറ്റപ്പെട്ടിരുന്നു. അവസാനം ഇരുണ്ട താരോ ചോദിച്ചു, എങ്കിലെന്തിനാണ് നീ അത് മറച്ചത്? താരോ മന്ദമായി ചിരിച്ചു. കാരണം എനിക്കൊരു കാര്യം മനസ്സിലായി. വേദനയെ മറക്കേണ്ടതല്ല, അതിനെ സ്വീകരിക്കേണ്ടതാണ്. ഏറ്റെടുക്കൽ. താരോ നേരെ മുന്നോട്ടു നടന്നു. ഇരുണ്ട താരോ വിറച്ചു. ദൂരെയിരി, ഞാൻ നിന്റെ ശത്രു. താരോ പറഞ്ഞു, ഇല്ല, നീ എന്റെ ഭാഗമാണ്. എനിക്ക് നിന്നെ സ്വീകരിക്കണം. അവൻ ഇരുണ്ട തന്റെ കൈ പിടിച്ചു. ഒരു നിമിഷം. കാറ്റുപൊട്ടി, പ്രകാശം തിളങ്ങി, നിഴൽ ചിതറിപ്പോയി. ഇരുണ്ട താരോയുടെ മുഖം ഇനിയും ഭയങ്കരമല്ലായിരുന്നു. ഒരു പാവം, വേദനിച്ച കുട്ടി മാത്രം. അവൻ മന്ദമായി പറഞ്ഞു, എന്നെ ക്ഷമിക്കുമോ? താരോ അവനെ ചേർത്തു പിടിച്ചു. ഞാൻ നിന്നെ ഒരിക്കലും വിട്ടില്ല. നമ്മൾ ഇരുവരും ഒരുമിച്ച് ശക്തരാണ്. ഇരുണ്ട താരോ വെളിച്ചമായി താരോയുടെ ഹൃദയത്തിലേക്ക് ലയിച്ചു. ഒരു പുതിയ ശക്തി. നിഴൽ പിരിഞ്ഞതോടെ താരോയുടെ ശരീരം മുഴുവൻ പ്രകാശമാലയായി. അവനിൽ ഒരു പുതിയ ശക്തി. സെൽഫ് ആക്സെപ്റ്റൻസ്, സ്വയം സ്വീകരിക്കൽ. അവൻ മനസ്സിലാക്കി, വേദന ഒരു ശത്രുവല്ല, ഭയം ഒരു തടസ്സമല്ല, നിഴൽ ഒരു ദോഷമല്ല. ഇവയെ മറയ്ക്കുന്നത് തന്നെ വലിയ ഇരുട്ടാണ്. താരോ ആകാശത്തിലേക്ക് നോക്കി. ഇനി ഞാൻ മറ്റുള്ളവരെ സഹായിക്കുന്നതിനു മുമ്പ് എന്റെ ഹൃദയം പൂർണ്ണമായി.
part-seven പ്രചോദന സന്ദേശം. ഒന്ന്. നമ്മുടെ ഏറ്റവും വലിയ ശത്രു നമ്മുടെ അകത്താണ്. പക്ഷെ അതിനെ തോൽപ്പിക്കേണ്ടതല്ല, അത് മനസ്സിലാക്കേണ്ടതാണ്. രണ്ട്. സ്വയം സ്വീകരിക്കുമ്പോൾ നമ്മുടെ ശക്തി ഇരട്ടിയാകും. മൂന്ന്. നമ്മുടെ ഭയങ്ങൾ തെറ്റല്ല, അവ നമ്മെ വളർത്തുന്ന വൈദ്യുതി. നാല്. നമ്മുടെ വേദനയാണ് നമ്മെ മനുഷ്യനാക്കുന്നത്.